ഇപ്പൊ പിന്നെയും കുറച്ച് ഇതാ ചൂടായി, സമയം ചൂടായ പോലെ ഇപ്പൊ ഉള്ളു.
എന്താ?
എന്തായാലും എന്തെങ്കിലും അന്വേഷണം വരും എന്തായാലും. എന്തായാലും GSന്റെ കേസെല്ലാം പുറത്ത് വന്നില്ല. ഇപ്പം പുറത്ത് വന്നാലും വർത്താൻ തുടങ്ങിയല്ലോ. എല്ലാവരും വർത്താൻ സംസ്ഥാനം തുടങ്ങിയില്ലേ? നീ ഒന്നും തരത്തിലേക്കടാ, എനിക്കെന്നാ വേണം ഞമ്മ ചെയ്തുതരാം. എനിക്ക് എന്നാ സുധീഷ് മിന്നിയല്ലേ ഇവിടെ നമ്മൾ കൂടുതൽ സുഖമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പ്രശ്നം
ആര് ആര്?
സുധീഷ് മിന്നി വരെ സുഖമായിട്ട് നമ്മൾ കൂടുതൽ നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പ്രശ്നം
സുധീഷ് മിന്നിനെ പോലെയല്ല നമുക്ക് വീട്ടിലെ കുറെ കേസുകൾ, കുറെ കേസില്ലെങ്കിൽ കുറെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട്.
കേസ് ഇന്റെ കേസ് നമ്മൾ പാർട്ടിക്കാർ നോക്കിക്കോളും, ഞാനൊന്നും പേടിക്കണ്ട. ഇനി ഫസൽ കേസിൽ ഇനി ഒന്ന് പറഞ്ഞു തന്നാൽ മതി, സംഭവം വേണ്ട. പാർട്ടി എല്ലാ കാര്യവും ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാര്യം നോക്കിക്കോളും. ഒറ്റ കുറപ്പ് ഞാൻ ചെയ്ത എനിക്ക് വേണ്ട എന്താ നേരത്തെ എനിക്ക് വേണ്ട അത് ജയിച്ചു എനിക്ക് ചെയ്തു തരും. എനിക്ക് ബന്ധമുണ്ടെന്ന് നല്ല 100% ഉറപ്പാണ്. ഇങ്ങനെ
നേരിട്ട് സംസാരിക്കുക. പക്ഷെ ഇങ്ങനെ അങ്ങനൊക്കെ വരിക.
നീ അതിൽ മൊഴി മാറ്റിയിട്ട് നീ പിന്നെ കുറ്റസമ്മതം നടത്താൻ എനിക്കൊന്നും പേടിക്കണ്ട. നീ കേസ് നല്ല ഏത് കേസ് നല്ല ഒഴിവായി തരും. ഞാൻ അങ്ങനത്തെ പടിയേ പണിക്കും. പാർട്ടിക്കുള്ള ഫുള്ള് സെക്യൂരിറ്റി എനിക്ക് തരും, ഒന്നും പേടിക്കണ്ട. നീ
ഇങ്ങനത്തെ കാര്യം പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആള് പറയണ്ടേ, എന്നാലല്ലേ എനിക്ക് മനസ്സിലാവും.
അങ്ങനെ പറഞ്ഞു എനിക്ക് ഞാൻ വിളിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആള് വിളിക്കാം. ആരെ വിളിക്കാൻ? നിന്നെ നേരെ വിളിക്കാം.
ആര് വെച്ചാൽ ഉത്തരവാദിത്തപ്പെട്ട ആള് സംസാരിച്ചാൽ മാത്രമേ എനിക്കൊരു വിശ്വാസം ഉണ്ടാവും.
നീ അതില്
സുധീഷ് മുന്നിനെ പോലെ തന്നെയല്ല എന്റെ കാര്യം. എന്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യം എടുക്കും. ഇങ്ങനെ എന്തെങ്കിലും
ആയിക്കോട്ടെ, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോളൂ. ഒരു കാര്യം ഒറ്റ വേറൊന്നും പറഞ്ഞില്ല. നീ ഇപ്പോ ഈ ഫസൽ കേസിൽ നീ കുറ്റസമ്മതം നടത്തുവാണെങ്കിൽ പിന്നെ എനിക്ക് നീ പറയുവാണെങ്കിൽ ഞാൻ നമ്മ നേതൃത്വത്തെ ഏതാണ് എനിക്ക് നാളെ വിളിക്കാം, നാളെ വിളിക്കാം. എനിക്ക് ഉള്ള
നാളെ വിളിക്കാം. നാളെ ഞാൻ തിരക്കായിരിക്കും.
എല്ലാ ഉറപ്പും തരാം.
എന്നാ മറ്റന്നാളെ വിളിക്കാം.
വിളിക്കാം. നീ ഞങ്ങൾ സംബന്ധം നടത്തുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
നാളെ വിളിക്കാം.
എനിക്ക് ആരെ വിളിക്കണ്ടേ? നമ്മളെ പിന്നെ ജില്ലാ നേതൃത്വത്തില് എല്ലാരും വിളിക്കാം.
ഏതെങ്കിലും ഒരു അറിയുന്ന ആള്, ഒരു ഉത്തരവാദിത്തമുള്ള ഒരാള്.
ചേട്ടൻ വിളിച്ചാൽ മതിയാ? വിളിച്ചാ നീ സംസാരിക്കുമോ? എന്നാൽ ഓരോട് സംസാരിക്കൂലേ?
ആ
ഉറപ്പല്ലേ? പിന്നെ കാല് മാറി നാളെ വിളിക്കുന്നില്ല, പിന്നെ കാല് മാറാൻ പാടില്ല,
ആ വേണ്ട നാളെ ഇല്ല.
ഉറപ്പല്ലേ? നീ അവരുടെ കാര്യങ്ങളെല്ലാം സംസാരിക്കുക.
എന്റെ കാര്യങ്ങൾ സേഫ് ആയിക്കണം, അത്രേ ഞങ്ങൾക്ക് വേണ്ടൂ.
നീ ഞാൻ പറഞ്ഞില്ലേ, ഈ കാര്യം കുറ്റസമ്മതം നടത്തുവാണെങ്കിൽ നിന്റെ കാര്യം മൊത്തം സേവ് ആയിരിക്കും. നിനക്ക് വേണ്ട ഞാൻ പറഞ്ഞില്ലേ,
വിളിക്കാൻ പറ്റും.
ഞാൻ വിളിക്കാൻ പറയാ.
ഓക്കെ.
ഞാൻ നാളെ എന്നെ വിളിക്കുക, ഞാൻ വിളിച്ച് സംസാരിക്കാം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിക്കാൻ പറയാം. ഓക്കെ അല്ലേ?
ആ ആ മറ്റന്നാളെ വിളിക്കാൻ പറഞ്ഞു. നാളെ ചിലപ്പോൾ ഞാൻ വൈകുന്നേരം വരെ തന്നെ വിളിക്കും.
ഓ ഓ എന്നാ ശരി, എന്നാൽ
മറ്റന്നാൾ വിളിക്കാം.
ആയിക്കോട്ടെ.
നോക്കല്ല, ഉച്ചയ്ക്ക് ശേഷം വിളിച്ചാൽ പ്രശ്നമില്ല. ഉച്ചവരെ ചിലപ്പം തിരക്കായിരിക്കും.
ആയിക്കോട്ടെ, നീ സമയം എന്നെ വിളിക്കും. എന്നാൽ നീ നാളെ ഫ്രീ ആണെങ്കിൽ, ഇപ്പൊ ഫ്രീ ആണെങ്കിൽ നീ എന്നെ വിളിക്ക്.
ആ ആ ആ
ഞാനപ്പോ അവരെ വിളിച്ചിട്ട് പറയാ വിളിക്ക്. നീ ചെയ്യുന്ന ഏത് സ്ഥലമാണെന്ന് വെച്ചാൽ നീ സംസാരിച്ചോ.
ഓക്കെ. ആ ശരി.
ഓക്കെ. നീ ഒന്നും തരത്തിലേക്കടാ, എനിക്കെന്നാ വേണം ഞമ്മ ചെയ്തുതരാം. എനിക്ക് എന്നാ സുധീഷ് മിന്നിയല്ലേ ഇവിടെ നമ്മൾ കൂടുതൽ സുഖമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പ്രശ്നം
ആര് ആര്?
സുധീഷ് മിന്നി വരെ സുഖമായിട്ട് നമ്മളെ കൂടുതൽ ഇപ്പൊ നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പ്രശ്നം
സുധീഷ് മിന്നിനെ പോലെയല്ല നമുക്ക് ഇതിലെ കുറെ കേസുകൾ, കുറെ കേസില്ലെങ്കിൽ കുറെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട്.
കേസ് ഇന്റെ കേസ് നമ്മൾ പാർട്ടിക്കാർ നോക്കിക്കോളും, ഞാനൊന്നും പേടിക്കണ്ട. ഇനി ഫസൽ കേസിൽ ഇനി ഒന്ന് പറഞ്ഞു തന്നാൽ മതി, സംഭവം വേണ്ട. പാർട്ടി എല്ലാ കാര്യവും ഞാൻ പറഞ്ഞില്ലേ, എല്ലാ വിളിക്കാം, നാളെ വിളിക്കാം. എനിക്ക് ഉള്ള
നാളെ വിളിക്കാം. നാളെ ഞാൻ തിരക്കായിരിക്കും.
എല്ലാ ഉറപ്പും തരാം.
എന്നാ മറ്റന്നാളെ വിളിക്കാം.
വിളിക്കാം. ഞങ്ങൾ സംഭവം നടത്തുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
മറ്റന്നാളെ വിളിക്കാം.
എനിക്ക് ആരെ വിളിക്കണ്ടേ? നമ്മളെ പിന്നെ ജില്ലാ നേതൃത്വത്തില് എല്ലാരും വിളിക്കാം.
ഏതെങ്കിലും ഒരു അറിയുന്ന ആള്, ഒരു ഉത്തരവാദിത്തം ഉത്തരവാദിത്തമുള്ള ഒരാൾ.
ചേട്ടൻ വിളിച്ചാൽ മതിയാ. വിളിച്ച നീ സംസാരിക്കുമോ? എന്നാൽ ഓരോട് സംസാരിക്കൂലേ? ഇപ്പൊ പിന്നെ കുറച്ച് ഇതാ ചൂടായി, സമയം ചൂടായ പോലെ ഇപ്പൊ ഉള്ളു.
എന്താ?
എന്തായാലും എന്തെങ്കിലും അന്വേഷണം വരും. എന്തായാലും എന്തായാലും GSന്റെ കേസെല്ലാം പുറത്തു വന്നില്ല. ഇപ്പം പുറത്തു വന്നാലും വർത്താൻ തുടങ്ങിയല്ലോ. എല്ലാവരും വർത്താൻ സംസ്ഥാനം തുടങ്ങിയില്ലേ? അങ്ങനെ പറഞ്ഞു. എനിക്ക് ഞാൻ വിളിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആള് വിളിക്കാം. ആരെ വിളിക്കാൻ? നിന്നെ ചേട്ടൻ വിളിക്കാം.
ആര് വെച്ചാൽ ഉത്തരവാദിത്തപ്പെട്ട ആള് സംസാരിച്ചാൽ മാത്രമേ എനിക്കൊരു വിശ്വാസം ഉണ്ടാവൂ.
നീ അതില്
സുധീഷ് മുന്നിനെ പോലെ തന്നെയല്ല എന്റെ കാര്യം. എന്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യം എടുക്കും. ഇങ്ങനെ എന്തെങ്കിലും
ആയിക്കോട്ടെ, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോളൂ. ഒരു കാര്യം ഒറ്റ വേറൊന്നും പറഞ്ഞില്ല. നീ ഇപ്പോ ഈ ഫസൽ കേസിൽ നീ കുറ്റസമ്മതം നടത്തുവാണെങ്കിൽ പിന്നെ എനിക്ക് നീ പറയുവാണെങ്കിൽ ഞാൻ നമ്മ നേതൃത്വം ഏതാണ് എനിക്ക് ഇന്ന നാളെ നിൽക്കും. ഒറ്റ കുറപ്പ് ഞാൻ ചെയ്ത എനിക്ക് വേണ്ട എന്താ നേതൃത്വം എനിക്ക് വേണ്ട അത് ജയിച്ചു എനിക്ക് ചെയ്തിട്ട് എനിക്ക് ബന്ധമുണ്ടെന്ന് നല്ല 100% ഉറപ്പാണ്. ഇങ്ങനെ
നേരിട്ട് സംസാരിക്കുക. പക്ഷെ ഇങ്ങനെ വരിക.
നീ അതിൽ മൊഴി മാറ്റിയിട്ട് നീ പിന്നെ കുറ്റസമ്മതം നടത്താൻ എനിക്കൊന്നും പഠിക്കണ്ട. നീ കേസ് നല്ല ഏത് കേസ് നല്ല ഒഴിവായി തരും. ഞാൻ അങ്ങനത്തെ പടിയേ പണിക്കും. പാർട്ടിക്കുള്ള ഫുള്ള് സെക്യൂരിറ്റി എനിക്ക് തരും, ഒന്നും പഠിക്കണ്ട.
ഇനി എന്റെ കാര്യം പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആള് പറയണ്ടേ, എന്നാലേ എനിക്ക് മനസ്സിലാവും.